പിടിച്ചോ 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 ഒക്കെ പിടിച്ചോ.
ഇപ്പൊ താഴെ വീഴോ? അല്ല എനിക്ക്
അല്ലടി, കുറച്ച് അപ്പുറത്തുള്ള വീട്ടിലെ ചേച്ചിക്കുണ്ട്.
ആ ചേച്ചിമാർക്കുള്ള ചേട്ടനില്ല.
എനിക്കൊന്നുമില്ല, എല്ലാം നിനക്കുള്ളതാ.
ഇതെല്ലാം സണ്ണിയാണ്ട് സർപ്രൈസ് ആണ് കേട്ടോ.
അതെ, ഇവിടെ എനിക്ക് ഓരോന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മേടിച്ചു തരും. അപ്പൊ ഞാൻ ആമസോണിൽ നിന്ന് കഴിഞ്ഞ ദിവസം പർച്ചേസ് ചെയ്ത കുറച്ച് ഡ്രസ്സുകളൊക്കെയാണ്. ഇല്ലേ, പാകാവും അങ്ങനെ പറയില്ല.
പക നോക്കാം.
ഓപ്പൺ ചെയ്യണേക്കാളും മുമ്പ് തന്നെ നെഗറ്റീവ് പറയല്ലേ.
അല്ല, സണ്ണി ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. ഈ കുറച്ച് രണ്ടു ദിവസമായി വന്ന് ഇരിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ കണ്ടില്ല.
ഒരു ഡ്രസ്സ് നീ കണ്ടില്ലേ?
ഇത് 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 കണ്ടു, ഇതിങ്ങനെ കാണാലോ.
ഒരു ഡ്രസ്സ്, ആ ഇത് മാത്രം കാണാൻ പറ്റും ഇങ്ങനെ. പക്ഷെ എന്താന്ന് നിനക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ ഓരോന്നായിട്ട് വേഗം തുറക്കൂ.
തുറക്കാം തുറക്കാം.
അൺബോക്സിങ് അവർ ഡ്രസ്.
അതന്നെ ആമസോൺ ഷോപ്പിംഗ് അതന്നെ.
അവറല്ല, നിന്റെ ഡ്രസ്സ്, your dress.
അപ്പൊ thank you.
തുറക്ക്, എവിടെയെങ്കിലൊക്കെ വെച്ച് തുറക്ക്.
എവിടെ ചേർക്കാം? ഇവിടെ ചേർക്കാം. തുറന്ന് താഴ്ത്ത് വെക്കിട്ടെ.
ആ
അപ്പൊ എല്ലാവർക്കും വൈഡ് വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. നമ്മുടെ ഇവിടുത്തെ കോഴികൾ എല്ലാവരും പോയിട്ടാ. നാല് കോഴിയും നാല് താറാവുള്ളൂ. നാല് കോഴിയിൽ ഒരു കോഴി ഇനിയും പോവും, ബാക്കി മൂന്ന് കോഴിയും നാല് താറാവ് ഇപ്പോൾ ഉള്ളൂ.
ഇവിടെ എല്ലായിടത്തും താഴെ തന്നെ ഇടണ്ടേ.
ആ എങ്ങനെയുണ്ട് നോക്കാം, അല്ലെങ്കിൽ റിട്ടേൺ ചെയ്യേണ്ടതാണ് പാകമായില്ലെങ്കിൽ.
അടിപൊളി. ഇതിലെന്തോ തന്നിട്ടുണ്ടല്ലോ.
അതൊക്കെ നമുക്ക് പിന്നെ നോക്കാം.
മധുരം, മധുരമോ?
ഇടൂ നീ ആദ്യം തന്നെ സാധനം എങ്ങനെയുണ്ട് നോക്കി പറ.
ആഹാ അടിപൊളി.
ഇഷ്ടായോന്ന് പറ.
എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? നൈറ്റി ആയിരുന്നു ഇത്,
ഏ അല്ല, ഇത്ര ഉള്ളതുണ്ട്. ഇത് കൊള്ളാം, കണ്ടിട്ട് കൊള്ളാം.
ചുരിദാർ തന്നെയല്ലേ?
ഇട്ട് കാണിച്ചു തരാം.
ആ
ഇതാരണ thank you. അത് ഇവിടെ നിർത്തേ, തിരിച്ചു നിർത്തേ.
ആ അലക്കിയിട്ടാണോ ഇടാ അല്ലേ?
അപ്പൊ
അപ്പൊ ഇതിന്റെ ഇതിന്റെ സാധനങ്ങളൊക്കെയാണ് നീക്കി വെച്ചേ. ഇത് ഇതെന്തിട്ടാന്ന് തുറന്നു നോക്കി.
മധുരം thank you.
മധുരം
അത് വെറുതെ ഒരു thank you പറഞ്ഞ ഒരു ധൈര്യമൊക്കെ അതെവിടെ ഇനി എത്ര റേറ്റ് ആയെന്ന് നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് പറയാം.
ഹിന്ദിയുള്ള മൊത്തം. അപ്പൊ ഇവിടെ നിന്നുണ്ടോ മധുരം മേടിച്ചത്? ആ ആ നെക്സ്റ്റ്.
ഏ ഓൺലൈനിൽ നിന്ന് സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സുകളൊന്നും ഷോപ്പ് ചെയ്യാറില്ല. ഇതിപ്പോ
പക്ഷെ എനിക്ക് വേറെ മാർഗങ്ങളൊന്നും ഇല്ല. ഇവൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനും കാര്യങ്ങളൊന്നും നോക്കിയെടുക്കാൻ എനിക്ക് അറിയില്ല. അപ്പൊ ആ എനിക്കിഷ്ടമുള്ള പോലെ നോക്കിയെടുത്തു.
ഇതിപ്പോ എങ്ങനെ ഡിസൈൻ നോക്കിയെടുത്തേ? ആ അത് തന്നെ കുറച്ച് ഇത് ഇച്ചിരി ഹെവി ആയിട്ട് തോന്നുന്നുണ്ട്.
കടയിൽ ചെല്ലുമ്പോൾ നമുക്ക് അങ്ങനെ അവരെല്ലാവരും ഓപ്പൺ ചെയ്ത് കാണിക്കില്ല. ഹെവിയോ
ഹെവി മീൻസ് അതിനേക്കാളും വെയിറ്റ് ഉള്ള പോലെ തോന്നുന്നുണ്ട്.
അങ്ങനെയാണ് നമ്മൾ ഇതെന്തിട്ട് ദേ എൻ്റെ കൂടെ ഒരു വള ഫ്രീ കാരണം ഞാനതിന് കൂടെ മേടിച്ചാണിത് എക്സ്ട്രാ ഒരു വള അതിനിടാൻ വേണ്ടി.
കിലുങ്ങണൊക്കെ ഉണ്ടല്ലോ. വളയോ? വള കിലുക്കൊക്കെയുള്ള ഡ്രസ്സാണ്.
തുറക്ക്.
ഇത് എനിക്ക് ഇഷ്ടം. അടിപൊളി,
അത് മറ്റേത് ഇഷ്ടപ്പെട്ടിട്ടില്ല എനിക്ക്.
ഇഷ്ടപ്പെട്ടു. ഇത് അടിപൊളി. ഇതിട്ടിട്ട് കാണിച്ചു തരാം. ആഹാ സൂപ്പർ.
സൂപ്പർ.
ആ thank you ചേട്ടാ, thank you.
പക്ഷേ ഈ സാധനം എന്നിട്ട് ഇത് പോയേക്കണോ? ആ വന്നു വന്നു.
മണികിലുക്കം
അതല്ല, ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്കണായിരുന്നു.
നിങ്ങക്ക് ഇഷ്ടായോ?
ലോക്കറ്റോ? അതെ, നിങ്ങൾക്ക് ഏത് ഇഷ്ടമാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഇത് ഇത് ഇച്ചിരി കൂടി നൈസായിട്ട് തോന്നുന്നു. മീൻസ് അധികം വെയിറ്റ് ഇല്ലാന്ന് തോന്നുന്നു.
നമുക്ക് തന്നെ തൂക്കിയിട്ട് വിൽക്കാം. ഇത് വേണോ ഇത് വേണോ ഇത് വേണോ?
ഇനി അടുത്തത് ഇത് ഒട്ടും കാണുന്നില്ലല്ലോ കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണല്ലോ.
നീ നീ നിക്കാനും നോക്കരുത്.
തുണിയില്ല ഇതില്. കാരണം നോക്കൂല, നമ്മൾ എടുക്കുമ്പോ നമുക്ക് എങ്ങനെയാന്ന് അറിയണല്ലോ.
പക്ഷെ ഈ സാധനം പൊട്ടിയതാണല്ലോ.
എന്താ അത് അത് ആ അത് പൊട്ടിയതാന്ന് തോന്നുന്നു.
പൊട്ടിയതാണ് എൻ്റെ ലോക്കാണോ?
അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഇടണതായിരിക്കും ചിലപ്പോ.
എന്തെങ്കിലും ആവട്ടെ. ഇത് നമുക്ക് അടുത്ത ഇത് ഇതിൻ്റെ അടിയിലിരുന്നോട്ടെ.
അതുമേ എഴുതിയിട്ടുണ്ടാവും അതിന്റെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇത് മധുരത്തിൻ്റെ അടിയിലിരുന്നോട്ടെ.
മധുരം തന്നെയാണല്ലേ?
ആ എങ്ങനെയുണ്ട്? ഇത് സൂപ്പറായിരിക്കും.
ഇതൊരു ടോപ്പാന്ന് മനസ്സിലായി.
ആ
ഇരുന്നൂറ്റമ്പത് രൂപ. ഇത് മേടിയേക്കണേ കേട്ടോ.
ഇരുന്നൂറ്റമ്പത് രൂപ ആയിരിക്കില്ല, അതിന് നൂറ്റി സംതിങ് കണ്ടായിരുന്നു തോന്നുന്നു.
ആണോ? എന്തായാലും കുഴപ്പമില്ല, നല്ല കളറാ.
നിനക്ക് വീട്ടിലൊക്കെ ഇടാനായിട്ട്
ഇറക്കണ്ടല്ലോ. ഏതേ കുഴപ്പമില്ല, എങ്ങനെയായാലും കുഴപ്പമില്ല.
എന്താടി
ആ സൂപ്പർ.
കളർഫുൾ സാധനല്ലേ? പക്ഷെ അന്ന് ഇതന്നെ മേടിച്ചാൽ തരുന്ന എല്ലാരും.
എന്തിനാ? ഏ ഓരോന്ന് ഇത് നോർമൽ ഒരു ടോപ്പ്, അധികം നീളമൊന്നുമില്ലേ.
ആ പക്ഷെ കാണാൻ ഭംഗിയുണ്ട്.
കൊള്ളാം കൊള്ളാം.
തുണിക്ക് പക്ഷെ കാണില്ല അല്ലേ?
ഒട്ടും വെയിറ്റ് ഇല്ല, മീൻസ് ഒന്നും സിമ്പിളാണ്. പക്ഷെ ഇത് പാകാവോ എനിക്ക്?
അതാണ് അറിയേണ്ടത്.
കൊള്ളാമല്ലേ?
പകാലി റിട്ടേൺ ചെയ്യണം. അതിൻ്റെയൊക്കെ ദിവസങ്ങൾ തീരാറായിണ്ടാവും.
അപ്പൊ ഇനി അടുത്ത് പൊട്ടിക്കാൻ പോവാണ്. ശ്ശോ, എത്ര ഡ്രസ്സാ!
നിനക്കെന്തൊരു സന്തോഷമില്ലാത്ത വീടു, നീ സർപ്രൈസ് ആവും ഇങ്ങനെ.
എനിക്ക് സന്തോഷക്കുറവൊന്നുമില്ല.
ഓ കാക്ക വരെ മുകളിൽ നോക്കാൻ വന്നിരിക്കണ്.
ശരി, എനിക്കറിയാലോ ഇടയ്ക്ക് സർപ്രൈസ് വരണില്ല മുഖത്ത്. ഇതെല്ലാം ഏകദേശം ഒരേ കളർ പാറ്റേൺ ആണല്ലോ ചേട്ടാ.
അല്ലല്ല, എല്ലാം വ്യത്യാസമുണ്ട്.
ബ്ലൂ
ഇതിൻ്റെ കൂടെ വളയുണ്ടോ? ഇതേ സാധനം
ഇല്ല, ഇവിടെ ഇവിടെ തുറക്കട്ടെ.
കീറി പൊളിക്കെടുത്തിട്ടോ.
ഇല്ല, നിങ്ങളെ ഇതൊക്കെ മേടിച്ചിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
എന്നിട്ട് നിനക്ക് പാകമായില്ലേ?
ആമസോൺ അല്ലേ?
ഇത് ചെറുതോ?
ഏത് വയറിന്റെ അവിടെ വെച്ച് ഇങ്ങനെ എലാസ്റ്റിക്കാ.
ആ എലാസ്റ്റിക് അല്ലേ?
ചെറുതാണോന്നറിയില്ല. ഇതെല്ലാം ഡബിൾ ഇത് ഡബിൾ എക്സൽ ആണല്ലോ.
ഇത് എക്സലാണ്. ഞാൻ എക്സൽ നോക്കി എല്ലാം മേടിച്ച. ആ ഇത്തിരി വലുതാണ്.
പക്ഷെ ഇത് ഓക്കെയാണല്ലോ.
ഓക്കെയാണ്. ഇങ്ങനത്തെ നീ ഇടോ?
കൊള്ളാം. പിന്നല്ല
അതെ, ഇട്ടാ മതി, ഇട്ടാ മതി.
ഏ ഇട്ട് നോക്കട്ടെ.
ഇത് പാൻ്റ് ഇടുന്നതല്ല, ഇത് പാൻ്റ് ഇല്ലാത്തതാണ്.
പാൻറ് ഇടുന്നല്ല, പക്ഷെ ഇത് മുട്ട വരെ ഉള്ളൂന്ന് തോണേ.
ആ മുട്ടിന്റെ താഴെ വന്നിക്കണത്.
ആ ഞാനിപ്പോ എന്തായാലും പാൻറ് ഇടാം. ഞാൻ മുട്ട് അങ്ങനത്തെ ഡ്രസ്സൊക്കെ തുടങ്ങുമ്പോ നമുക്ക് എല്ലാം ശരിയാക്കാം. ഇത് കൊള്ളാലോ, അടിപൊളി, സൂപ്പർ.
ആ ഇതേതാ? ഇടി നമ്മള് അതാണ് എന്റെ സെലക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കരാണ്.
ബാക്കിയൊക്കെ ഏകദേശം ഒരേ കളർ പാറ്റേൺ ആണ്.
ഒരേ പാറ്റേൺ എല്ലാം വ്യത്യാസമുണ്ട്.
ഇത് ബ്ലൂ, ഇത് ബ്ലൂ, ഒരു ബ്ലാക്കും ഇതും ഏകദേശം ഒരു സെയിം റേഞ്ച്.
എടി ആ ബ്ലൂവിൽ വ്യത്യാസമില്ലേ? കളറിൽ വ്യത്യാസമില്ലേ?
ഉവ്വ, അല്ല ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഇതപ്പോ ഇത് പാന്റ് വിത്ത് പാന്റാണല്ലോ. ആഹാ
ഞാൻ ഒന്നും നോക്കിയില്ല, പാനോടി തന്നേക്കാൻ പറഞ്ഞു കൂടെ.
സൂപ്പർ. ഇത് എനിക്ക് ഇഷ്ടമായി കേട്ടോ. ഇച്ചിരി കൂടി
സൈസ് വലുതാണോ അത്?
ഏ എന്റെ ഷോൾഡർ ഒക്കെ അടിപൊളി.
എക്സലാണ്.
വിത്ത് പാന്റ് സൂപ്പർ.
സൂപ്പർ.
കൊള്ളാം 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 കൊള്ളാം. ചേട്ടൻ്റെ സെലക്ഷൻ ഉണ്ട്.
എനിക്ക് അങ്ങനെയൊന്നുമില്ല.
ഞാൻ ചേട്ടൻ തന്നെ ഇങ്ങനെ മേടിച്ചാൽ മതി.
ഏ മോറതിന് മോളിക്കോടി ഇടില്ലേ, കാണാൻ പറ്റണം.
ആണോ?
ആ അഴയമ്മ തുണി ഇടണോലെ.
ഓക്കെ, ഇനി അടുത്തത് ഇതൊക്കെ പറക്കി കൊണ്ടുപോകണേ നീ.
ഓക്കെ, അത് കാണില്ലാന്ന് തോണല്ലേ?
ഇത് പിന്നെയും കുഴപ്പമില്ല തോന്നുന്നു കാണുന്നുണ്ട് കേട്ടോ. ഇതും ബ്ലൂ ആണല്ലോ.
എടി നിനക്കെന്ത് ബ്ലൂവിന് ഇത്ര അലർജി?
എനിക്ക് അലർജി അല്ല, അല്ല കളറുകൾ ഉണ്ട്.
പക്ഷെ ആ ബ്ലൂകൾക്കൊക്കെ വ്യത്യാസമില്ലേ? ഈ ബ്ലൂവിന് എന്തൊരു വ്യത്യാസം?
ഞാൻ പറ ഞാൻ പറഞ്ഞു എന്നുള്ളു. പെട്ടെന്ന് നോക്കുമ്പോ ബ്ലൂ ആണല്ലോ.
നിനക്ക് ബ്ലൂ ഇഷ്ടമല്ല?
ഇഷ്ടക്കുറവില്ല. ആ ഇതും കൊള്ളാം, അടിപൊളി. ഇത് നല്ല തുണി, നല്ല തുണി.
ഇത് വേറെ ബ്ലൂ അല്ലേ?
കൈ ഇങ്ങനെ മറ്റേ പഫുള്ള കൈ.
ആ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതാ.
സൂപ്പർ. ഇതിന്റെ തുണി നല്ലതാണ് ട്ടാ. ഇതിന്റെ തുണി മറ്റേതിനേക്കാൾ വ്യത്യസ്തമായ തുണി.
എന്നിട്ട് പക്ഷെ ഇത് ചൂടെടുക്കണ തുണിയെന്നാണ്, സിൽക്ക് പോലത്തെ തുണി.
ആ പോളിസ്റ്റർ മിക്സ് ആണെന്ന് തോന്നുന്നു.
ആ
എന്തായാലും കൊള്ളാം,
എനിക്കിഷ്ടമായത് ഇതാണ് ഏറ്റവും ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് എനിക്ക് ഇതും അതും.
അടിപൊളി. അപ്പൊ ഇട്ട് കാണിച്ചാലോ? ഇതാണോ?
ആ രണ്ടാമത്തെ
എനിക്കിത് ഇഷ്ടപ്പെട്ടു, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു.
അതും കൂടി നിരത്തിയിടൂ.
ഇത് ഇത് കൂടെ എടുത്തേക്കണം.
ആ ഇനി ഇതിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ കമന്റ് ചെയ്തോളൂ.
ഇത് ഇട്ടിട്ട് കാണിച്ചില്ല.
ഒന്നാമത്തെ ആണോ, രണ്ടാമത്തെ ആണോ, മൂന്നാമത്തെ ആണോ, നാലാമത്തെ ആണോ, അഞ്ചാമത്തെ ആണോ, ആറാമത്തെ ആണോ?
റേറ്റ് പറയണ്ടേ?
റേറ്റ് പറയാം. അപ്പൊ വില പറയാനായിട്ട് പ്രശസ്ത വില പറയുന്ന ആള് സണ്ണി ഇവിടെ എത്തിയിട്ടുണ്ട്.
എഴുതി വെച്ചിട്ടാണ് പറയണേ.
ഇതിന്റെ വില എന്ന് പറയുന്നത് മുന്നൂറ്റി പതിനഞ്ച് രൂപയുണ്ട്. മുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് ലാഭമല്ലേ?
ആ തീർച്ചയായും ലാഭമാണ്.
മുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് ഇത് ലാഭമാണ്. അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടമായി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് മുന്നൂറ്റി പതിനഞ്ച് രൂപ. ഇത് കണ്ടിട്ടാണ് ഞാൻ ഈ പർച്ചേസിങ് തുടങ്ങിയത്.
ഇട്ട് നോക്കിട്ട്
പിന്നെ ആ പിന്നെ വില അങ്ങോട്ട് കൂടിപ്പോയതാണ്.
മുന്നൂറ്റി ഏഴാണ് ഫസ്റ്റ് സീസൺ തുടങ്ങിയത്. നെക്സ്റ്റ്
ഇത് തൊള്ളായിരത്തി അറുപത്തൊമ്പത് രൂപ.
വാ
തൊള്ളായിരത്തി അറുപത്തൊമ്പത് രൂപയ്ക്കുള്ള ഉണ്ടോന്ന് ചോദിച്ചാൽ
തൊള്ളായിരത്തി അറുപത് രൂപയ്ക്ക് അത്ര ഇല്ല എന്ന് തോന്നണു.
ആ ഭയങ്കരമായിട്ട് പറയാനില്ല.
കാരണം അതിനുള്ള കട്ടിയില്ല, പക്ഷെ കാണാൻ നല്ല ലുക്കുണ്ട്.
ഒരു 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 അറുന്നൂറ്റി അറുന്നൂറ്റിക്കുള്ളൂ.
ആ ആ
ഇത് തൊള്ളായിരത്തി അറുപത്തൊമ്പത് രൂപ. ഇതും തൊള്ളായിരത്തി അറുപത്തൊമ്പത് രൂപ. ഇത് തൊള്ളായിരത്തി ആ ഇതുണ്ട്, പക്ഷെ ഇതിന് കനൊക്കെ ഉണ്ട്, തുണിക്ക് നല്ല ഇതുണ്ട്.
അത് തൊള്ളായിരത്തി അറുപത്തൊമ്പത് രൂപയ്ക്ക് ഉണ്ട്. തുണിയും ആ തുണിയുണ്ട്. ഉം.
ഇത് ഇത് നാനൂറ്റി എൺപത്തൊമ്പത് രൂപ.
ആ അത് നാനൂറ്റി എൺപത്തി കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
നാനൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്ക് കൂടുതൽ മീൻസ് ഇത് അറുന്നൂറ് ആയിരുന്നു.
അറുന്നൂറ് വേണേ ആക്കാമായിരുന്നു.
പക്ഷെ ഓരോരുത്തർ ചോദിക്കാൻ വീണ്ടും മേരിയാണോന്ന്.
നമ്മുടെ തോന്നലാണ്ടാ ഇത്. തുണികളെ കുറിച്ച് അറിയുന്ന ആൾക്കാർ കറക്റ്റ് പറയും.
ആ തുണിക്ക് വ്യത്യാസം ഉണ്ടാവും.
ഇത് ഞാൻ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയത് വില കുറവാന്ന്.
ഇത് ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇനി ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ.
അത് നല്ലതാ, അത് നല്ലതാ.
ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയ്ക്കുള്ളത് ഉണ്ട് കേട്ടോ.
അഞ്ഞൂറ്റി ഉണ്ട് ഉണ്ട്.
കാരണം ഇതിന്റെ ഇടയിൽ സിൽക്കിന്റെ ഓരോ ലൈനൊക്കെ ഉണ്ട്.
അതല്ല, തുണിയാണെങ്കിലും കൊള്ളാം. അപ്പൊ ഞാൻ ഇട്ടിട്ട് വന്നാലോ?
അപ്പൊ ഇതാണ് നമ്മുടെ ഡ്രസ്സുകൾ.
നമുക്കിനി ഫാഷൻ ഷോ നടത്തിയാലോ?
അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമന്റ് ചെയ്യാൻ മറക്കരുത്.
Thank you ചേട്ടാ. അണ്ട് ചേട്ടൻ മേടിച്ചു കൊടുക്കണ്ട എല്ലാവർക്കും.
ഇനി തുണി മാറിട്ടോ, വേണ്ടി വന്നാൽ ഞാൻ മേടിച്ചു കൊടുക്കും.
ഏ തുണി.
അതെ, ഓക്കെ.
അപ്പൊ ഞാൻ ഞാൻ മാറിട്ട് തരാം. ഫസ്റ്റ് നമുക്ക് ഇതിടാം.
ആ ആ ഓക്കെ, പാകാവോ നോക്ക്.
ഏ ഇതിട്ടിട്ട് തരാം. അതിന് മുമ്പ് ഈ സാധനങ്ങൾ വാരിക്കോളാം.
അതൊക്കെ ഞാൻ വാരിക്കളഞ്ഞോളാം, നീ ഇട്ടിട്ടോ.
ഈ വള ഉണ്ട്.
ആ സൂപ്പർ വീട്, super.
അടിപൊളി. Thank you thank you super.
എന്റെ വേസ്റ്റ് ഞാൻ പറക്കി വെച്ചതിനടുത്തേക്ക് പോലെ ഇപ്പുറത്തെ സൈഡിലേക്കോ?
അച്ഛ അപ്പൊ എവിടെ നിൽക്കണം? അപ്പുറത്ത് നിൽക്കാം.
ആ ഇപ്പുറത്ത് നിന്നാ, ഇവിടെ നിന്നാ, ഇവിടെ നിന്നായി, ഇവിടെ നോക്കിയാണ്.
ഏ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല രസമുണ്ട്, സൂപ്പർ.
അടിപൊളിയല്ലേ? എന്റെ പപ്പുള്ള കൈയും
ആ പപ്പുള്ള കൈ,
പപ്പുള്ള കൈയും കഴുത്തൊക്കെ വന്നപ്പോ അടിപൊളിയല്ലേ?
സൂപ്പർ.
Thank you ചേട്ടൻ. ഭയങ്കര സെലക്ഷൻ.
എനിക്കിതൊക്കെ എന്ത്.
നിങ്ങൾക്ക് ഇഷ്ടമായി കമന്റ് ചെയ്യണേ.
അതെ, ഇനി ചോദിക്കരുത്, ഞാൻ എഴുതി പറഞ്ഞായിരുന്നു.
മുന്നൂറ്റി എത്രയായിരുന്നു? മുന്നൂറ്റി. ആ എന്തായാലും സൂപ്പർ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അടിപൊളി,
Thank you thank you. അടിപൊളിയല്ലേ? എനിക്ക് ഇഷ്ടമായി.
സൂപ്പർ.
ഒരു സ്റ്റാൻഡേർഡ് സാധനം.
അല്ല, ഞാൻ അങ്ങനെ മേടിക്കുള്ളൂ വിടൂ. നീ എന്നെ കുറിച്ച് നിനക്ക് നീ ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല എന്നെ കുറിച്ച്.
സൂപ്പർ. ഇങ്ങനെ നല്ല കളർ സൂപ്പർ അല്ലേ?
ആ അതിന്റെ ബട്ടൺസ് ഞാൻ എക്സ്ട്രാ രണ്ടെണ്ണം എക്സ്ട്രാ ഓർഡർ ചെയ്ത് മേടിച്ചിട്ടുണ്ട്.
കോളറും ഇങ്ങനെ ബട്ടൺസും.
ഇത് സത്യമായിട്ടും നീ കണ്ടോ?
അത്ര വേണ്ട. ഓ അങ്ങനെ അവര് അപ്പൊ ആ പാക്കറ്റിൽ വെച്ചേക്കുന്ന എക്സ്ട്രാ ബട്ടൺ ആയിരുന്നു കേട്ടാ.
ആ അല്ല, ഞാൻ എക്സ്ട്രാ വേണമെന്ന് പറഞ്ഞിരുന്നു. നിങ്ങൾ
ഗ്രേസു എങ്ങനെയുണ്ട് അമ്മയുടെ ഡ്രസ്? ഏ
സൂപ്പറാണോ? ക്രിസ് കളിക്കാൻ പോയേക്കായിരുന്നു, കളി കഴിഞ്ഞ് വന്നേക്കുന്നതാണ്. എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
അടിപൊളിയായില്ലേ?
Thank you.
എനിക്ക് എന്റെ വീട് ഇതാവണില്ല. സൂപ്പർ, ഇത് ഫുള്ളാണ് കേട്ടോ, അടിപൊളി.
ആ ഇത് ഇത് ഷേപ്പ് ചെയ്യിക്കണല്ലേ?
ഇത് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്യിക്കണം. ആ ബ്ലാക്കും വേണമെങ്കിൽ ഒന്ന് വെറുതെ വേണമെങ്കിൽ ഷേപ്പ് ചെയ്യിപ്പിക്കാം.
കൊള്ളാം. പക്ഷെ ഇതിന്റെ ലോക്കറ്റ് ഏതേരം തലയിരിഞ്ഞ് കിടക്കണം, അത് അവരുടെ ഒരു മിസ്റ്റേക്കാണ്.
എന്തായാലും കൊള്ളാം. ആ
ഇത് ഞാൻ കുറേ നേരം കാണും. ഇത് എടുക്കുമ്പോൾ ഇത് ഇങ്ങനെ കിടക്കണം. ഇത് ഒരു സാധനത്തിന്റെ കുറവും ഉണ്ട് കണ്ടത്, ഒരെണ്ണം കൂടി വേണമായിരുന്നു.
ഉം ഇതൊന്ന് കൈയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. പക്ഷെ നെക്കൊക്കെ ഇങ്ങനെ കേറി അടിപൊളിയല്ലേ?
സോ എൻ്റെ സെലക്ഷനെ എന്നെ ഇത് ചെയ്യണുണ്ടാ,
എനിക്കിഷ്ടായി. Thank you. ആ ചേട്ടാ, ഞാൻ പുകഴ്ത്തത്.
അടിപൊളിയല്ലേ?
നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണേ.
അതെ
എന്തായാലും കൊള്ളാം. കൊറേ തുണിയുണ്ട് ഇതുമ്മ.
സൂപ്പർ. ആ ഇതിങ്ങനെ പിടിച്ച് ഓടാനൊക്കെ പറ്റും.
ആ ശരിക്കും ഏ സൂപ്പർ.
ഓടിക്കോ ഓടിക്കോടി.
വേണ്ട, അടിപൊളി.
മിടു മിടു അവിടുന്ന് ഇറങ്ങിയ, അല്ല നീ അവിടുന്ന് ഇറങ്ങിയ തന്നെ കണ്ടപ്പോളേ ചെണ്ടമേളം കേൾക്കണ സൈഡിൽ കൂടെ കണ്ട.
ഒരു പത്ത് പൈസ പറഞ്ഞ ആ അതാണ്. എന്തായാലും സൂപ്പർ. എങ്ങനെയുണ്ട് കേച്ചു അമ്മ ഡ്രസ്?
സൂപ്പർ. അവള് കളിക്കാൻ പോയതിൻ്റെ ഇതിൽ നിൽക്കാണ്. കൊള്ളാം മിടു, അടിപൊളി.
എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. ആ വയർ ഇച്ചിരി കുറയണമെന്നുണ്ടാവും.
നമ്മൾ തന്നെ സൂപ്പറായെന്ന് പറയരുത്. വയറിൻ്റെ അവിടെ എലാസ്റ്റിക് അല്ലേ?
എലാസ്റ്റിക് ആണ്. എന്തായാലും സൂപ്പർ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യണേ.
അതെ അടിപൊളിയാണ്.
സൂപ്പർ. Thank you ചേട്ടാ, thank you.
You are welcome.
ഞാൻ കൃതാ എന്നൊരു കൃതാ
കൃതാജ്ഞി
കൃതജ്ഞല്ല കൃതജ്ഞല്ല ആ അതാണ് ആ സാധനമാണ്.
കൃതാജ്ഞ അതന്നെ. എന്തായാലും കൊള്ളാം.
നീ അടുത്തിട്ടിട്ടാ
ആ സാധനം ഒന്ന് പൊട്ടിച്ചു നോക്കുവോ? എന്തിനാണ് തന്നേന്ന് നോക്കിയില്ലല്ലോ.
അറിയില്ല.
അത് ഏത് ഡ്രസ്സിന്റെ കൂടെ ഉള്ളതാന്ന് മറന്നുപോയി.
ഇത് ചിലപ്പോ ഗ്രേസിനുള്ളതായിരിക്കും കേട്ടാ.
ക്രീസിലാണത്.
ആ ഇത് ഗ്രേസിനുള്ളതാന്ന് തോന്നണേ. Ethnic wear.
ഓ അതങ്ങനെ ഇടുന്നത് തന്നെയാണ്, പൊട്ടിയേക്കുന്നതല്ല.
ആ അതിങ്ങനെ ഇടുന്നത്.
ഓ അത് കുത്തി കയറാന്നും പറ്റില്ല, അങ്ങനെ തന്നെയാണത്. ആണോ?
അമ്മ ഒന്ന് ഇട്ടോക്കിക്കോട്ടെ. ഏ അന്നത് കൊച്ചിനേട്ടാ,
അമ്മേൻ്റെ അല്ല.
ഇത് കൊച്ചിന്
കൊച്ചിനെ ഒരു ഗിഫ്റ്റ് തന്നെ കണ്ട. സൂപ്പർ.
അത് ഊരില്ല, അങ്ങനെ വലിച്ചൂരില്ല, കൈമ കൊള്ളും.
അപ്പൊ നെക്സ്റ്റ് ഡ്രസ് ഇട്ടിരിക്കുന്നു. ഇത് അടിപൊളിയല്ലേ? കൊള്ളാലോ, കളർഫുൾ.
കളർ കളർഫുള്ളാണ്. പക്ഷെ എന്തോ എനിക്ക് മറ്റേ ഡ്രസ്സുകൾ കണ്ടിട്ട് ഇത് കണ്ടപ്പോ സംതിങ് എന്തോ ഒരു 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 ഭംഗി കുറവ്.
എനിക്കിഷ്ടായി. ഏ ഇതിന് ഇതിൻ്റെതായ ഒരു ഭംഗിയില്ലേ? ഇത് ഇച്ചിരി മേക്കപ്പ് ഒക്കെ ചെയ്ത്
ആ കൊള്ള മീൻസ് വൃത്തികേടല്ല പറഞ്ഞ, മറ്റേ ഡ്രസ്സുകളുടെ ഒപ്പം എനിക്ക് തോന്നണല്ലോ എന്ത് ചെയ്തിട്ടും.
അത് വേറൊരു സ്റ്റൈൽ ഡ്രസ് അല്ലേ?
ആ ഇത് വേറെ എന്തോ ഒരു സ്റ്റൈല്,
ആ എന്തായാലും മേക്കപ്പ് ഒക്കെ ചെയ്ത് സെറ്റപ്പില് ആയിക്കോട്ടെ, നല്ല ഡ്രസ്സല്ലേ?
മറ്റേ ഹിന്ദിക്കാരുടെ സ്റ്റൈല്. ആ കുഴപ്പമില്ല.
എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല സുഖം കേട്ടോ. പാൻറ് നല്ല അടിപൊളി, നല്ല ലൂസായിട്ട് കിടക്കുന്നുണ്ട്. കൊള്ളാം. Thank you. വീണ്ടും thank you പറഞ്ഞുകൊണ്ട് ഞാൻ അടുത്ത ഡ്രസ്സ് ഇടാം. അത് തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയണേ.
കൃതജ്ഞയായിട്ടാണോ പോവാൻ പോണേ? ഭയങ്കര കാറ്റ് വീശുകൊണ്ടിരിക്കണ കേട്ടോ. ആ ഞാൻ അവിടെ കോഴിക്കോണ്ടുള്ള കുഞ്ഞിനെ കാക്കി എടുത്തിട്ട് പോകാൻ വേണ്ടി നമ്മുടെ അരങ്ങൊക്കെ എടുത്ത് കെട്ടിയിട്ടുണ്ടേ. അപ്പൊ അത് കിടന്ന് ഇങ്ങനെ ഒച്ചുണ്ടാക്കിക്കൊണ്ടിരിക്കുക.
അപ്പൊ ഇനി എന്തായാലും ഇറങ്ങി അയച്ചളയണ്ടേ?
ഞാൻ കഴിച്ചോളാം.
അവര് അടുത്ത ഡ്രസ്സ് എങ്ങനെയുണ്ട്?
ഇതും കൊള്ളാം.
ഇത് ഞാൻ മറ്റേ പാൻറ് പാൻറ് അതിന്റെ മുകളിലിട്ടേക്കാം.
ഇതിന് പാൻറ് ഉണ്ടായില്ലല്ലോ.
ഇല്ല ഇല്ല, ടോപ്പാണ്. ഇതെല്ലാം കൊള്ളാം. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് സൂപ്പറാണ്.
ഇത് കൊള്ളാം. ഇത് കളർഫുള്ളാണ്. എനിക്ക് ആ കളറൊക്കെ ഇഷ്ടമായി.
നല്ല പെർഫെക്റ്റ് ഫിറ്റ് കേട്ടോ.
എടി, ഞാനിതൊക്കെ നോക്കിയാണ് ഈ ഓർഡർ ചെയ്തത്.
എല്ലാരും ആയിക്കോട്ടെ. എന്തായാലും ഈ പാൻറ്റിന് പോക്കറ്റ് ഉണ്ട് കേട്ടോ.
അതുകൊണ്ട് നീ ഡ്രസ്സ് എടുക്കണ പോലെ അല്ല നമ്മളൊക്കെ ഡ്രസ്സ് ഓർഡർ ചെയ്യുന്നത്.
ഞാൻ തല തിരിഞ്ഞു വന്നിട്ട്. ഓക്കെ, എന്തായാലും സൂപ്പർ, അടിപൊളി. അപ്പൊ thank you.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഡ്രസ്സും കൊള്ളാം.
അതാണ് ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഏ ഇതൊന്നും അലക്കിയാ പോവില്ല, കാരണം ചെറിയൊരു പോളിസ്റ്റർ മിക്സ് ഉണ്ട്.
പക്ഷെ ഇതൊരു അലക്കലക്കി കഴിയുമ്പോൾ അറിയാം ഇതിൻ്റെ
കോട്ടൺ എന്ന് പറയാനില്ല.
കളറൊക്കെ ചിലപ്പോൾ അലക്കിയാൽ പോയാൽ അല്ലെങ്കിൽ അവർക്ക് ലാഭമാണത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
ആ തുണി അതിന് മാത്രം തുണിയൊന്നും വേണ്ടല്ലോ. അപ്പൊ എന്തായാലും അടിപൊളി, thank you. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണേ. സണ്ണി ചേട്ടന്റെ ആ ഒരു കഴിവ് എങ്ങനെയുണ്ടെന്ന്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാത്തതൊക്കെ കമന്റ് ചെയ്തോളോ. ലിങ്ക് കൊടുക്കാൻ പറ്റുമോ ചേട്ടാ? കമന്റ് ബോക്സിൽ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും കൊടുത്ത കാര്യങ്ങളും നോക്കണേ.
നിങ്ങൾ ആരെയും ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇടാം.
എന്താ എല്ലാ ഡ്രസ്സും അടിപൊളിയായിരുന്നു കേട്ടാ. മീൻസ് ഒന്നും എനിക്കങ്ങനെ ഇഷ്ടപ്പെടാത്തതൊന്നും ഉണ്ടായില്ല. എന്തായാലും നല്ല തുണിയൊക്കെ കണ്ടിട്ട് വലിയ കുഴപ്പമില്ല. കഴുകുമ്പോ എങ്ങനെയാണെന്നറിയില്ല, ഇതൊന്നും കഴുകിയാലും കുഴപ്പമില്ലാന്ന് തോന്നുന്നു. നിങ്ങൾ ഇതൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ കമ്പനിയുടെ ആമസോൺ എന്ന് പറയുമ്പോൾ എല്ലാവരും മേടിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണല്ലോ. അപ്പൊ നിങ്ങൾ സെയിം തന്നെ ഡ്രസ്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടാ. പിന്നെ എന്തിട്ടാ, പിന്നെ നമ്മുടെ കോഴികളും താറാവും അതൊക്കെ കൊടുക്കണേന്റെ തിരക്കിലായിരുന്നു സണ്ണിയേട്ടൻ ഇത്ര ദിവസം. അപ്പൊ ആ ഒരു തിരക്കുകളൊക്കെ ഒഴിഞ്ഞ് സണ്ണിയേട്ടൻ ചെറിയ രീതിയിൽ ഫ്രീ ആയിട്ടുണ്ട്.
എനിക്ക് ഈ മധുരങ്കാരുടെ എനിക്ക് ഇഷ്ടമായിട്ട് അവരുടെ കാർഡ് മീൻസ് ആ ഒരു ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടോ, എന്ത് രസമാന്ന് നോക്കിയാൽ കാർഡ്.
എന്തിട്ടാ എന്തിട്ടാ ഉം അടിപൊളി.
ഇതവരുടെ കാർഡ്, ഇതവരുടെ ഇൻസ്റ്റാഗ്രാമിന്റെ കോഡ്, ഇതവരുടെ ആ ഒരു കവറ്,
അത് അതിനുള്ളായിരുന്നു മറ്റേ ഇത് ഉണ്ടായിരുന്ന.
അവരൊരു അതിന് വേണ്ടി ഒരു ഇത് ചെയ്തിട്ടുണ്ട്. മധുരംകാരുടെ ഡ്രസ്സും കുഴപ്പമുണ്ടായില്ലല്ലോ.
ഞാൻ നല്ലതായിരുന്നു, ആ ഫുൾ ഡ്രസ്സായിരുന്നു. അപ്പൊ വീഡിയോ അവസാനിപ്പിക്കാം. ആ വീഡിയോ അവസാനിപ്പിക്കാണ് കേട്ടാ. അപ്പൊ എന്തായാലും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. എന്താ എന്താണ് ഏ
കാണാം, അടുത്ത വീഡിയോ കൂടെ കാണാം.
Bye bye.
Bye bye. അഭിപ്രായം കമൻറ്റ് ആരും മറക്കരുത്.
അതന്നെ സണ്ണി ആയിരിക്കും.
റിപ്ലൈ തരുന്നത്.